ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
thiruvalla യിലെ കടപ്രയിൽ സ്ഥാനാർത്ഥിക്കും പ്രവർത്തകർക്കുമൊപ്പം വോട്ട് തേടാൻ അയൽവാസിയുടെ വളർത്തുനായയും. കടപ്ര പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലാണ് വ്യത്യസ്തമായ ഈ കാഴ്ച. പന്ത്രണ്ടാം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥി പ്രീത വിജയകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തുന്ന ഗൃഹസമ്പർക്കത്തിലാണ് അയൽപ്പക്കത്തെ വളർത്തുനായ ടിപ്പു ഒപ്പം കൂടുന്നത്. പ്രീത വിജയകുമാറിന്റെ അയൽവാസിയായ സുനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള നായയാണ് ടിപ്പു. അഞ്ചു വയസ്സാണ് പ്രായം. സ്ഥാനാർത്ഥിയും ഒപ്പമുള്ളവരും ഗൃഹസമ്പർക്കത്തിനായി രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ മുതൽ തിരികെ വീട്ടിൽ കയറും വരെ ടിപ്പുവും ഒപ്പമുണ്ടാകും. എല്ലാവരെയും വഴി നയിച്ച് മുമ്പിലായാണ് അവന്റെ നടത്തം. സ്ഥാനാർത്ഥിയും സംഘവും വീടുകൾ കയറുമ്പോൾ അവിടേക്ക് അവനും എത്തും. കുറച്ചുനേരം സംഘത്തോടൊപ്പം ചെലവഴിച്ച ശേഷം വീട്ടിന്റെ പരിസരമാകെ ഒന്ന് കറങ്ങും. സ്ഥാനാർത്ഥിയും സംഘവും വീട് വിട്ടിറങ്ങുന്നതോടെ അവൻ വീണ്ടും മുന്നിലെത്തും. പുറത്തുനിന്നോ അകത്തുനിന്നോ ഗേറ്റ് പൂട്ടിയ വീടുകൾ ടിപ്പു ഗൗനിക്കാറേയില്ല. സ്ഥാനാർത്ഥിയും ഒപ്പമുള്ളവരും നടന്നു ക്ഷീണിച്ചാലും ക്ഷീണം തെല്ലുമില്ല. ഊർജ്ജസ്വലനായി അവസാനം വരെ അവനൊപ്പമുണ്ടാകും. നായയ്ക്കൊപ്പമുള്ള വോട്ട് തേടൽ കടപ്ര പന്ത്രണ്ടാം വാർഡിലെ വോട്ടർമാർക്കും പുതിയ അനുഭവമായി മാറുകയാണ്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven.